ഇതെന്താ മുടിയൊക്കെ നോക്ക്. ഓഫ്. അപ്പോൾ നമുക്ക് ഇൻട്രൊഡക്ഷൻ കൊടുക്കാം അല്ലേ? Hi guys, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ ഇവിടെ പാർക്കിൽ വന്നിരിക്കുകയാണ്. ദേവക്കിപ്പോൾ സ്കൂള് അടച്ചിട്ട് ഏകദേശം 1 വീക്കായി അല്ലേ?
അതെ.
അതെ, 1 വീക്കായി. അപ്പം ദേവയും കൊണ്ട് പാർക്കിൽ വന്നിരിക്കുകയാണ്.
ആ മേലെ ചെയ്.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇതിന്റെ മേലെ കേറി, ഇതിന്റെ മേലെ കേറുന്നുണ്ടാ?
ആ ഇല്ല, ഞാനിത് സംസാരിക്കട്ടെ. deva സമ്മതിക്കുന്നില്ല ഒന്നും പറയാൻ. deva ഇവിടെ ഒരു കൈ ഇളക്കല്ലേ. deva ഇവിടെ ഒരു ട്രീ ഹൗസ് കണ്ടിട്ടുണ്ട്, അതായത് ഏറുമാടം. അപ്പോൾ അത് കണ്ടപ്പോൾ മുതൽ അതിൽ കയറാൻ വേണ്ടി പറയാം. പക്ഷെ അതിൽ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേവക്ക് കയറാൻ പറ്റില്ല. അപ്പം deva എന്നെ കൊണ്ട് അതിൽ കയറിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ അതിൽ കയറിയാൽ എനിക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. അപ്പം നീ JCB ഒക്കെ വിളിച്ചോ അല്ലെ ക്രെയിനൊക്കെ വിളിച്ച് അമ്മേനെ കൊണ്ടുവരേണ്ടി വരും താഴേക്ക്.
ഇങ്ങനെ ഇങ്ങനെ കയറിയാ മതി,
മുകളിൽ കയറും, താഴോട്ട് എങ്ങനെ ഇറങ്ങും?
ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിയാ മതി.
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഞാൻ കരയും അവിടുന്ന്. ഇങ്ങോട്ട് വാ, പറയാം.
എന്നാ കേറണ്ട.
എന്നാ കയറണ്ട പിന്നെ.
ഊഞ്ഞാലവിടെ park,
അപ്പോൾ
കൊറേ പാർക്കുണ്ടവേ.
ഇവിടെ ഞങ്ങൾ പലവട്ടം വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അമ്പി വാ, നമുക്ക് അവിടെ പോവാ.
എന്നാൽ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, ആ വാ, പോവാ പോവാ പോവാ.
അമ്പി അവിടെ പോവാ.
ആ നടന്നോ, പോവാം. ഇതാണ് ഇവിടുത്തെ സ്റ്റേജാണെന്ന് തോന്നുന്നു. deva ഒരു മിനിറ്റ്, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. സ്റ്റേജാണെന്ന് തോന്നുന്നു, ഇവിടെ വേറൊന്നും കാണുന്നില്ല. ആ ഞാനൊരു ഏറുമാടത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതായത് ട്രീ ഹൗസ്. ഇതാ അവിടെ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏറുമാടത്തിൽ കയറാൻ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം സ്വന്തം ഉത്തരവാദിത്വത്തിൽ. അപ്പം നിനക്ക് ഞാനിത് കാണിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് പോവാം.
അമ്മി വാ. ഇന്ന
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഏറുമാടം വരുന്നത്. ഇതിൻ്റെ മുകളിലാണ് ട്രീ ഹൗസ്. ഇത്രയും കുറച്ച് പൊക്കത്തിലാണുള്ളത്. അപ്പോൾ ഇതിൽ കയറാൻ വേണ്ടിയാണ് deva എന്നോട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിതിൽ കയറാൻ നല്ല പേടിയുണ്ട്. കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ തിരിച്ചിറങ്ങുമ്പം എനിക്ക് ഞാൻ വിചാരിച്ച പോലെ ഇറങ്ങാൻ പറ്റുമോ, എൻ്റെ കാല് വിറയ്ക്കുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് തൽക്കാലം ഞാൻ കയറുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് ദേവയ്ക്ക് പാർക്കിൽ പോകണമെന്ന് പറയുന്നുണ്ട്.
അമ്മി, നീ ഇപ്പൊ പൂച്ച കാണാൻ ചവിട്ടി ഞാൻ ഉണ്ടുപ്പോ.
നമുക്ക് പാർക്കിലേക്ക് പോവാം. വാ വാ, പോവാം പോവാം, നടക്കേ.
അമ്മി, ഞാനിപ്പോ ഇതിനു മുമ്പ് പൂച്ച കണ്ടില്ല ചവിട്ടിയെ. പൂച്ച
എവിടെ?
പൂച്ച തപ്പില്ല ചവിട്ടിയാ നീ.
ആ കുഴപ്പമില്ല, നീ നടക്കേ.
വാ അമ്മി.
deva എന്നെ വിളിക്കുന്ന എന്താണെന്നറിയോ? അമ്പി എന്നാ വിളിക്കുക കേട്ടോ. അമ്മയാണ് എന്നൊക്കെ അറിയാം, അമ്മ എന്ന് പറയും. ആരെങ്കിലും ചോദിച്ചാൽ ഇതാരാന്ന് ചോദിച്ചാൽ അമ്മ. പക്ഷേ വിളിക്കുമ്പം കുട്ടി അമ്പി അമ്പി എന്നാ വിളിക്കുന്നത്. അത് കാലക്രമേണ മാറുമായിരിക്കും, അറിയില്ല. എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവൻ അങ്ങനെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല. ഇവിടെ കണ്ടോ കുറേ ഫ്ലവേഴ്സ് ഉണ്ടേ. നിക്ക് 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 നിക്ക്. അയ്യോ, ഫ്ലവേഴ്സ് അല്ല, ചെടികൾ. ഇപ്പം പാർക്കിൽ ആളുകളും കുട്ടികളൊക്കെ ഉണ്ട്, കാരണം ഇപ്പം വെക്കേഷൻ ടൈം അല്ലേ. ആ നീ കയറിക്കോ. കയറിക്കോ.
ദേവേനെ ഒന്ന് ഞാൻ ഊഞ്ഞാലാട്ടിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഇതാ ദേവയെ ഞാൻ ഊഞ്ഞാലാട്ടിയിട്ടുണ്ട്. ദേവക്ക് ചെറിയ പേടിയുണ്ട്, കുറേ കാലമായി ഇപ്പോൾ ഊഞ്ഞാലൊന്നും ആടാത്തത്. ദേവയ്ക്ക് ഇപ്പോൾ ചെറിയൊരു പനിയുണ്ട് 2 ദിവസമായിട്ട്. അവൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ കഴിഞ്ഞതിന് ശേഷം സ്കൂളൊക്കെ അടച്ച് അന്ന് രാത്രി മുതൽ തുടങ്ങിയ പനിയാണ്. ഇപ്പോഴും ചെറുതായിട്ട് അവന് പനിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞങ്ങളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ കുട്ടിക്ക് ബോറിങ്. അപ്പം പോകണം, പുറത്ത് പോകണം, എന്നെ എന്താ അമ്മ എവിടെയും കൊണ്ടുപോകാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മോനെ കൊണ്ടുവന്നാൽ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ എമ്പുരാൻ സിനിമ കാണണമെന്നുണ്ടായിരുന്നു, അതും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയാണ് ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം deva ഊഞ്ഞാലാടട്ടെ, നമുക്കിവിടെയൊക്കെ ഒന്ന് കാണാം. ഇവിടെ കാണാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. deva ഇപ്പോൾ വരാട്ടോ, ഞാനിവിടെ ഒന്ന് പോയിട്ട് വരാം. നീ അവിടെ ആടിക്കോ, എവിടെയും പോകരുതേ. ഇവിടെ കാണാൻ മാത്രമുള്ള ഒന്നുമില്ല, കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ പണ്ടുള്ള ഒരു വീഡിയോയിൽ ചെയ്തത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഇപ്പം ഒരു ചെടികളുമില്ല, കാര്യമായിട്ട് കാണിച്ചു തരാൻ മാത്രമുള്ള ഒന്നുമില്ല. എല്ലാം പോയി, എല്ലാ പ്ലാന്റും നഷ്ടപ്പെട്ടു. deva ഉണ്ട് അവിടെ നിന്ന് എന്നെ തന്നെ നോക്കുന്നുണ്ടോ, അവന് പേടിയാകുന്നുണ്ട് ഞാൻ എവിടെയെങ്കിലും മാറിക്കളയോ എന്നൊക്കെ. പിന്നെന്താ കാണിച്ചു തരാനുള്ളത്? കാണിച്ചു തരാനൊന്നുമില്ല ഇവിടെ. അയ്യോ, ഇവിടെ ഇപ്പം കുറച്ച് കുട്ടികളും പാർക്കിൽ ഉച്ച സമയമാണിപ്പം.
തരുവാ?
വേണ്ട, നീ ആടിക്കോ.
നിനക്ക് വേറെ കറങ്ങുന്ന കാണിച്ചില്ലേ?
ആ പാർക്കിൽ ഉച്ച സമയം ആയ ഓക്കേടാ, നിർത്തിത്തരാം. ഇറങ്ങില്ലേ അങ്ങനെ? ആ ഓക്കെ,
അമ്പി അമ്പി, നമ്മ കയ്യിൽ കയറിയല്ലോ.
ആ പോക്കോ പോക്കോ, വരാം വരാം വരാം.
അമ്പി വാ.
പാർക്കിൽ ഉച്ച സമയമാണെങ്കിലും കുട്ടികളും പേരൻസൊക്കെ ഉണ്ട് ഇവിടെ, കാരണം വെക്കേഷൻ ടൈമല്ലേ, അതുകൊണ്ട്. അപ്പം ഞാൻ ദേവനെ ഇതിൽ ഇരുത്തി കൊടുക്കട്ടെ. അപ്പോൾ deva ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഒരു ആൻറ്റി, ആ കുട്ടിയുടെ അമ്മയാണെന്ന് തോന്നുന്നു, അമ്മയാണെന്ന് തോന്നുന്നു എന്നല്ല, അമ്മ തന്നെയായിരിക്കും. അപ്പോൾ അവരിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും കൂടി ഒന്ന് കറക്കി കൊടുക്കട്ടെ. അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങുന്നതല്ലല്ലോ, നമ്മുടെ കൈ കൊണ്ട് വേണം കറക്കി കൊടുക്കാൻ. ഞാനൊന്ന് കറക്കി കൊടുക്കട്ടെ കേട്ടോ. സൂക്ഷിച്ച് താഴോട്ട് ഇറങ്ങണം കേട്ടോ. സ്ലൈഡിൽ ഇവിടെ ഒരു കുഴി കാണുന്നുണ്ടേ കേട്ടോ. അതേ, സൂക്ഷിച്ചിറങ്ങണേ, പൊള്ളും, നല്ല ചൂടും വെയിലത്താ. നോക്കിയാ അവിടെ സീറ്റിൽ പൊള്ളുന്നുണ്ടോ? നോക്കിയേ, പൊള്ളുന്നുണ്ടോ? സൂക്ഷിക്കണേ, കാല് പൊള്ളും. അയ്യോ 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 അയ്യോ, കുഴപ്പമുണ്ടോ? ആ എന്നാ ചെയ്തോ.
അത് ചൂടുണ്ട് കേട്ടോ.
ആ അതാ ഞാൻ ചോദിച്ചത്, ചൂടുണ്ടോ അവക്ക്? ആ എന്നാ ഒരിക്കലും ഒരു വട്ടം കൂടെ മതി കേട്ടോ, കാല് പൊള്ളും.
അപ്പം deva ഇതാ സ്ലൈഡ് കയറി വരുന്നുണ്ട്. വെയിലായതുകൊണ്ട്. ഓ ആ മതി, അത് മതിയോ? ഇനി എന്താ വേണ്ട? ഇനി അത് പൊങ്ങുന്നില്ല തോന്നുന്നു.
നമുക്ക് ഈ സ്ഥലത്ത് കയറിയല്ലോ.
നോക്കാം, നീ ഇരുന്നേ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ ഇരിക്കേ.
അവളോ
അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക. പൊക്കോ.
പോയാ?
ആ ആ ഡിങ് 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 ഡിങ്.
ഓക്കെ.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ. ഡിങ് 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 ഡിങ്. deva ഇങ്ങ് നോക്കിക്കേ. ആ മതി, പൊങ്ങുന്നില്ല. പനിയുണ്ടോ ദേവക്ക്? ആ ഊഞ്ഞാല് മാറി വേറൊരു ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട്. ഒറ്റക്ക് ആടാൻ പറ്റുമോ? ഒറ്റക്ക് ആടാൻ പറ്റുമോ?
പറ്റൂല പറ്റൂല പറ്റൂല.
പറ്റില്ല, ഒറ്റക്ക് ആടാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ആട്ടിക്കൊടുക്കാം. സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ. പേടിക്കണ്ട കേട്ടോ, പോവാം. കണ്ണില് കണ്ണിൽ എന്ത് പറ്റി?
കണ്ണിൽ പൊടിയാറി.
പൊടി കരിയോ? എങ്ങനെയാ കണ്ണുള്ളത് കാണിട്ടെ? എങ്ങനെ കണ്ണടച്ച് കാണിച്ച? അച്ചടാ, കണ്ടില്ല കണ്ടില്ല, ഞാൻ കണ്ടില്ല. അച്ചടാ, ഇങ്ങനാണോ?
ഇങ്ങനെ കയ്യിൽ കാണാ.
അതിൽ കയറണോ? കയറിക്കോ, പോയിക്കോ.
അമ്മ എന്നല്ല
വരുന്നുണ്ട്. പിന്നെ കയറാൻ പറ്റാതെന്താ? നീ പോയിരുന്നോ.
നല്ല ചൂടില്ല.
അപ്പുറത്തെ സൈഡിൽ ഇരിക്കുക, അപ്പുറത്തെ സൈഡ്, വെയിലില്ലാത്ത സൈഡിൽ പോയിരിക്കേ. ഇരുന്നോ. അമ്പി അമ്പിനെ വിളിക്കുന്ന കേൾക്കുന്നുണ്ടോ? ഫുൾ ടൈം അമ്പിയാണ് കേട്ടോ, അമ്മയല്ല. ഇഷ്ടമായോ ബേബി? ഇഷ്ടമായോ?
അവിടെ വരുന്നുണ്ട്.
സൗണ്ട് വരുന്നുണ്ടോ? ഇതിലും സൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, എന്താ നോക്കുന്നേ വാവ? എന്താ നോക്കുന്നേ?
ഇത് തൊട്ടൂല.
ഏയ് പൊട്ടില്ല,
അമ്മ കേറ്.
അമ്പി കയറുന്നില്ല.
അതെന്താ പേടിയാ?
അപ്പൊ ആരാ നമ്മൾ? പേടിയൊന്നുമില്ല.
പേടിക്കണ്ട, കേറിക്കോ.
അപ്പൊ ആരാ നമ്മൾ ആട്ടിത്തരിക? നമ്മൾ രണ്ടുപേരും കൂടെ കയറിയാല് അവിടെ സ്റ്റക്കായി പോവില്ലേ? അതുകൊണ്ട് കയറുന്നില്ല. ഓക്കെ ഓക്കെ, ഇറങ്ങാം. മതിയോ? മതിയോടാ?
വാ. ഓ നിർത്തി തരണോ?
അതില് വേണ.
ഏതില്ല, അതിൽ നീ കാര്യമില്ലേ സ്ലൈഡില്ലേ? വാ, അവിടെ പൊള്ളുന്നുണ്ട്. ആ ഇതിലോ, അതിൽ കാര്യം എനിക്ക് പൊക്കാൻ പറ്റില്ല എന്നെ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു ഹോട്ടലുണ്ട്. ഇപ്പം ഇത് വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ, നിൽക്ക് നിൽക്ക്, ഞാനിത് നോക്കട്ടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതിൽ പൊക്കാൻ പറ്റില്ല എനിക്ക്. ഇല്ല ബേബി, വാ. എന്നാ ഇവിടെ ഇതിപ്പം ക്ലോസ് ആണ് കണ്ടോ, ക്ലോസ് ആണ്. പക്ഷേ ഇത് ആ അതെ ക്ലോസ് ആണ് കണ്ടോ.
ഇതടച്ചമ്മേ.
ഇതടച്ചു, ഇതിലാളില്ല. ഇവിടെ ഇപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവിടെ ബർഗറൊക്കെ ഉണ്ട് ഉണ്ണിയെ. ഇത് ദേവയുടെ ഫേവറേറ്റ് ഫുഡാട്ടോ ബർഗർ. ബർഗർ ഭയങ്കര ഇഷ്ടമായി കുട്ടിക്ക്. നമ്മൾ എന്ത് കൊടുത്താലും കഴിച്ചില്ലേ ബർഗർ കൊടുത്താൽ deva കഴിക്കും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്ഥലം.
നമുക്ക് പോവാ. ഇങ്ങോട്ട് വാ, നിനക്ക് ബോട്ട് കാണിച്ചേ.
ഓക്കെ, ബോട്ടിൽ നമ്മൾ നേരത്തെ കയറിയത്.
നീ ഇങ്ങോട്ട് വാ.
ഇവിടെ അക്വേറിയത്തിൽ മീനുണ്ട്, കാണാം. നീ കയറിക്കോ, നമുക്ക് നോക്കാം.
ഇവിടെ
ഇത് ഇതിൻ്റെ ഉള്ളിൽ.
നോക്കട്ടെ.
ഇല്ലടാ, അത് അടച്ചിട്ടാണുള്ളത് കണ്ടോ. ഷോ, ഇതിൻ്റെ ഉള്ളിൽ കുറേ മീനൊക്കെ ഉണ്ടേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ, ഒരു മിനിറ്റ് ബേബി, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ മീനൊക്കെ ഉണ്ട് കണ്ടോ. കാണാൻ പറ്റുമോ എന്നറിയില്ല.
കാണാൻ പറ്റുന്നുണ്ടാ?
കണ്ടോ, കാണിച്ചു തരാം. സൂം ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ കണ്ടോ മീനിനെ കണ്ടോ? വലിയ മീനുണ്ടല്ലേ ബേബി. അപ്പോൾ ഇതിപ്പം ഇവിടെ പൂട്ടിയിട്ടാണുള്ളത്. ഇവിടെ ഇത് പൂട്ടി വെച്ചിട്ടുണ്ട്.
നമുക്ക് ബബിൾ
വാ പോവാം. ബബിളുണ്ടല്ലേ, കണ്ടോ, ഇങ്ങനെ പൂട്ടിയിട്ടുണ്ട്.
നമുക്ക് ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ ബോട്ട് കാണിച്ചു തരാം.
നീ ചെടി കണ്ടോ?
ആ ശരിയാണ്. ഇങ്ങോട്ട് മഞ്ഞ ബോട്ട് കാണിച്ചു തരാം.
ബോട്ടോ? ഓ
ഞാൻ പറയാൻ പറ്റില്ല.
വാ, വെള്ളത്തിലുണ്ടോന്ന് കാണാം.
വേണോ?
ആ ഒരെണ്ണം വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോ.
എവിടെ എവിടെ എവിടെ?
എന്താ അവിടെ കണ്ടോ
വെള്ളത്തില് ഈ വെള്ളം എന്താ ഇങ്ങനെ അടിഞ്ഞു വന്നേ?
വെള്ളം വെയിലായതുകൊണ്ട് കണ്ടോ?
ഇപ്പൊ അതിനെ തുഴയാൻ പറ്റൂല.
ഇല്ല, അതിൽ തുഴയാനുള്ള വെള്ളമില്ല. ഇനി ഇതിൽ പൊന്തി പൊന്തി വെള്ളം വരുമ്പോൾ തുഴയാം.
തുഴയാൻ പറ്റും. ഞാൻ ആദ്യം ഒന്ന് ഇവിടെയുള്ള ബോട്ടിലായിരുന്നു.
deva വാ, ഇനി എങ്ങോട്ടാ?
ജിറാഫുണ്ടാ?
ആ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അതിൽ
നമ്മൾ ഫോട്ടോ
ഫോട്ടോ എടുത്തില്ലേ? ആനേൻ്റെ അടുത്ത് പോവാം. എവിടെയൊക്കെയോ പോകുന്നുണ്ട്. ദേവയുടെ മുടി വളർന്നിട്ടുണ്ട്. ദേവയാണെങ്കിൽ മുടി വെട്ടാൻ സമ്മതിക്കില്ല. ദേവക്ക് ഒരുപാട് മുടി ലെങ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പെൺകുട്ടികളെ പോലെ. ദേവൻ്റെ മുടി കാണാനും നല്ല ഭംഗിയാട്ടോ. നല്ല സിൽക്കി മുടിയാണ്. deva കയ്യിൽ അഴുക്കാവും. നല്ല സിൽക്കി മുടിയാണ്, നല്ല സ്ട്രെയിറ്റ് മുടിയാണ്. നമ്മുടെ സ്ട്രെയിറ്റ് ചെയ്തിട്ടുള്ള മുടി പോലെ നല്ല സ്ട്രെയിറ്റ് മുടിയാണ്. പിന്നെ ഒറിജിനൽ ബ്ലാക്ക് അല്ല ദേവയുടെ മുടി, ഒരു ബ്രൗണിഷ് അടിക്കുന്ന കളറുള്ളൊരു മുടിയാണ്. എന്ന് വെച്ചാൽ ഫുൾ ബ്രൗൺ അല്ല, കറക്റ്റ് ബ്ലാക്കും അല്ല ബ്രൗണും അല്ലാത്തൊരു കളറിൽ. പക്ഷേ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള മുടിയുടെ ആ ഒരു രൂപത്തിൽ. ഇതില്ല.
അമ്മ ഇതെന്താ ഇങ്ങനെ പൊങ്ങിയില്ല പരമ്പരാത്ത?
അത് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ വെക്കുമ്പോൾ സൂപ്പറായിട്ട് ഇതിൽ ഇതിൽ മീനുണ്ട് അല്ലേ?
മീനുണ്ട്.
വാവ്, ഞാനിപ്പോഴാണ് കേട്ടോ ഗായ്സ്. ഇതിൽ എന്തൊക്കെ കളർ മീനാണുള്ളത്?
ബ്ലാക്ക് മാത്രമേ ഉള്ളൂ.
ബ്ലാക്ക് മാത്രമാണോ? ഒന്നുകൂടെ നോക്കിയേ, വേറൊരു കളറും കൂടെ ഞാൻ കാണുന്നുണ്ടല്ലോ.
കറുപ്പുണ്ട്, കറുപ്പ്.
ഓക്കെ, ബ്ലാക്കും പിന്നെ ഒരു കളറും കൂടെ ഉണ്ടല്ലോ.
പിന്നെ കറുപ്പുണ്ട്.
വൈറ്റ് ഉണ്ടോ?
വൈറ്റില് വെറും
വൈറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതാ ഇവിടെ നോക്ക്. എവിടെ? എന്താ കളറ്? വൈറ്റ്. ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട് അല്ലേ? വൈറ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ, ബ്ലാക്ക് ഒത്തിരി ബ്ലാക്ക്.
അമ്പി അമ്പി
ഇതെവിടെയാ സ്ഥലം എന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ അല്ലേ?
അമ്പി അമ്പി
ഇതെവിടെയാ സ്ഥലം എന്ന് ഞാനിപ്പോൾ കാണിക്കാട്ടോ.
അമ്പി ജിറാഫ് ജിറാഫ്.
ഇതാ ഇവിടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ദിവസം ദേവേനോട് ഫോട്ടോ എടുക്കാം. ദീപു, എൻ്റെ ബാഗ് എവിടെയാ? എടുത്തിട്ട് വാ. വാച്ചോ? അത് നോക്കാം, നീ എൻ്റെ ബാഗ് എടുത്തിട്ട് വാ. എൻ്റെ ബാഗും അവിടെ വെച്ച് ദീപു ഇങ്ങോട്ട് പോന്നു. അപ്പം ഞാൻ പറയാം ഉണ്ണി. അപ്പം ദീപുവിന് വേണ്ടി ഞാൻ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിട്ടിട്ട് അതാ ദീപു പോകുന്നത്. അപ്പോൾ ദേവക്ക് ഇന്ന് നീ ഒന്ന് ഇറങ്ങിക്കോ, ഞാൻ ഒരു ഫോട്ടോ എടുക്കാം. ദേവക്ക് ഇന്ന് ഫുള്ള് ഫോട്ടോ എടുക്കേണ്ട ഭ്രാന്താണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ ബേബി.
അതിനെ തട്ടിക്കട്ടെ.
ഏതിനെ? ആ തട്ടിക്കോ, ഒന്നുകൂടെ നോക്കിയേ, ചാടി നോക്ക്. പിന്നെ നീ ബേബി അല്ലേടാ, നിന്നെ കൊണ്ട് പറ്റത്തില്ല. വാ, ദീപുവിനെ വിളിച്ചിട്ട് വരാം. ദീപു, ദീപു എന്തൊക്കെയോ ഫ്രണ്ട്സുമായിട്ട് ഫോണിൽ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു. ദീപുവിനെ കാണിച്ചു തരാം. ദീപുവിനെ കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. എടാ നിന്നെ രണ്ടാൾ കാണട്ടെ, കാണണം.
അവിടെ എന്നെ കാണണ്ട അമ്മേ.
ഐസ്ക്രീം വാങ്ങിത്തരാൻ പോകുന്നുണ്ട്. ആ ദീപുവിൻ്റെ വക ചെലവ്, ജ്യൂസ് അല്ല ഐസ്ക്രീം.
ദീപു ആ പിന്നെ ദീപു എനിക്ക് വാനില്ല.
എനിക്കില്ലേ അമ്മേ?
ദീപു അങ്ങനെ ദേവക്ക് ഐസ്ക്രീം കിട്ടിയില്ല. ദീപു എന്നാ ബാക്കി. ഗൈസ് എൻ്റെ ഐസ്ക്രീം ഉണ്ടോ? എനിക്ക് രണ്ടെണ്ണം കിട്ടി. സ്കൂപ്പ്. അതെന്താ സംഭവം എന്നറിയാം? തന്ന ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ താഴെ വേറൊന്നും കൂടെ വെച്ച് തന്നു. deva അറിയുന്നില്ല. deva അറിഞ്ഞാൽ പറയും എനിക്ക് വേണം എന്ന്. അപ്പം ഞങ്ങൾ ഇനിയിപ്പം ഉച്ചയായി, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ചു അല്ലേ? ഐസ്ക്രീം കഴിച്ചില്ലേ deva? ഇഷ്ടമായോ ഐസ്ക്രീം? ഇഷ്ടമായോ? വായിലുണ്ടോ ഐസ്ക്രീം? ആ വാ നടക്കേ. അപ്പം ഇനി വീട്ടിലേക്കല്ല, ഇനി ഫുഡ് കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എമ്പുരാൻ ഫിലിം കാണണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ആ തൊപ്പിയുണ്ട്, ഇപ്പം തൊപ്പി വെക്കാം പുറത്തിറങ്ങിയിട്ട്.
ഉപ്പുണ്ടോ?
അപ്പം ഇനിയിപ്പം എന്ത് ചെയ്യാം, ഫുഡും കഴിച്ച് ഗൈസ് അങ്ങനെ ഞങ്ങൾ എമ്പുരാൻ ഫിലിം കാണാൻ വേണ്ടി പോവുക കേട്ടോ. ഇത് പൊങ്ങണില്ലേ? ഇത് വർക്കിംഗ് അല്ല. അയ്യേ, എനിക്കതല്ല ദീപു deva ഇവിടെ വന്നിട്ട് നിന്ന് നോക്കി, ഇത് മൂവ് ചെയ്യുന്നില്ല. ഗൈസ് ഈ എക്സ്കലേറ്റർ മൂവ് ചെയ്യുന്നില്ല, ഇങ്ങനെ സ്റ്റക്കായി കിടക്കുക കോണി പോലെ തന്നെ. അപ്പം വേണ്ട, ഇത് വർക്കിംഗ് അല്ല. ഗൈസ് ഞാൻ ഇന്നൊരു പുതിയ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. അപ്പം ഇതാണ് ചുണ്ടിലിട്ടേക്കുന്നത്. കൊള്ളാമോ? കൊള്ളാമോ? ഇത് യെല്ലോ കളർ ബൾബായതുകൊണ്ട് ചിലപ്പം ലിപ്സ്റ്റിക്കിൻ്റെ കറക്റ്റ് ഷെയ്ഡ് മനസ്സിലാവണമെന്നില്ല. ഓക്കെ, നമുക്കെന്നാൽ തിയേറ്ററിലേക്ക് പോകാം.
ഞാൻ ഗെയിം കളിക്കോട്ടെ.
ഇത് കണ്ടോ? ആ നീ കഴിക്കാം, വാ. അവിടെ നിനക്ക് പോണ്ടേ?
നമ്മൾ ഫിലിം കാണാൻ വന്നേക്കുന്നത് എമ്പുരാൻ. അപ്പോൾ വിചാരിച്ചു സമയമായില്ല, 4:30-ക്കാണ് വൈകുന്നേരം ഫിലിമിൻ്റെ ടിക്കറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ഇവിടെ ഒക്കെ ഒന്ന് ചുമ്മാ കയറിയിട്ട് എക്സ്പ്ലോർ ചെയ്യാം എന്ന്. ഇതെവിടെ വാ, ഇവിടെ കണ്ടോ മീന്. ഹലോ. ഓ, ഇവനെയൊക്കെ നമുക്ക് പിടിച്ചു കൊണ്ടുപോയാലോ നമ്മുടെ വീട്ടിലേക്ക്? എത്ര കളേഴ്സുള്ള മീനാല്ലേ. വാ, ലൈറ്റ് ഇട്ടിട്ടില്ല അവര്, അതുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ ബ്യൂട്ടി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്താ ഭംഗി, എന്തൊക്കെ കളറാ ഉണ്ണിയല്ലേ? ഒന്ന് നോക്കിയേ deva, ഇങ്ങനെയൊക്കെ എന്തൊക്കെ കളറ് മീൻ. ദേവയ്ക്ക് ഈ വലിയ മീനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ആ, ഇവൻ്റെ വയറ് നോക്കിക്കേ. അതാ അവൻ്റെ അടുത്ത് വേറെ മീന് വന്നിരിക്കുന്നുണ്ടോ? അപ്പൊ അവൻ എന്താ ചെയ്യുന്നത്? മൂവ് ചെയ്ത് പോയില്ലേ? ആ അതാ അവൻ മുകളിലേക്ക് അങ്ങനെ പോയി. കുഞ്ഞുമീൻ അവനെ തള്ളി മാറ്റിയിട്ട് അവിടെ പോയി കിടന്നു അല്ലേ? അവന്റെ മീശ നോക്കിക്കേ ഉണ്ണിയെ. അമ്പോ,
അത് കൊല്ലുവാ.
അത് കൊല്ലൂ നമ്മളെ. ഏയ് കണ്ടോ,
ഒന്നും ചെയ്യൂല.
ചെയ്യൂല ചെയ്യൂല. അപ്പൊ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളിന്ന് ഫിലിം കാണാൻ വന്നത്. ഇത് നെസ്റ്റോൻ്റെ മുകളിലാട്ടോ. അപ്പം ഇവിടെ നമുക്ക് എൻട്രി ചെയ്യാം. സമയമായിട്ടില്ല എന്നാലും. വാ വാ വാ. ദീപു ഇത് അവിടെ ഇരുന്നിട്ട് ഗെയിം കളിക്കുക. സ്കൂളൊക്കെ പൂട്ടിയതല്ലേ? ഓ അല്ല, അടുത്ത ഷോനുള്ളോ. അപ്പം ദീപു എടാ അത് തുറന്ന് വെച്ചിട്ടേനുള്ള ഞങ്ങൾ എന്നിട്ട് സിനിമ കണ്ട്. ഇപ്പം മുട്ടി ഞാൻ പറഞ്ഞത് അവരോട് തുറന്ന് വെച്ചിട്ടുണ്ട്. എന്താ ക്ഷീണിച്ചു പോയോ? വെള്ളം കുടിച്ച് കുടിച്ച് നീ മൂത്രം ഒഴിച്ചായിരുന്നോ? കഴിഞ്ഞോ? അതാ ഡസ്റ്റ്ബിന്നിലിട്ടെ. അവിടെ ഒരു ഡസ്റ്റ്ബിൻ. ഇങ്ങോട്ട് ഇറങ്ങി, ഇതാ ഇതിലിട്. അമ്മയും ദേവയും ഈ നമ്മളെന്തിനാ വന്ന ഇവിടെ? ശരിക്ക് പറ. സിനിമ കാണാൻ വന്നതാണേ. നാവെന്തിനിങ്ങനെ കാണിക്കുന്നേ? ദേവാ ദേവാ, ഇതെന്റെ വികൃതി കുട്ടനാട്ടോ ദേവാ. അയ്യേ, ഇതെന്റെ വികൃതി കുട്ടനാന്നേ.
എൻ്റെ വികൃതിക്കുട്ടന് ഒരു 3-4 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ കെ മാളിൽ വന്നിട്ട് ഫിലിം കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തിയേറ്റർ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ പുറത്ത് കാണുമ്പോൾ നല്ല രസമുണ്ട്. ദേവ ഒന്നിനെ സമ്മതിക്കേ.
പോ പോ.
ദേവയുള്ള തണുത്ത വെള്ളം മുഴുവനും കുടിച്ച് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പം പനിക്കുവോ എന്താണെന്നറിയില്ല. ഇപ്പം തൊടുമ്പം ചെറിയ ചൂട് പിന്നെയും കാണുന്നുണ്ട്. ദേവക്ക് ചോറ് കൊടുത്തിട്ട് 2 ഉരുള ചോറ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഉണ്ടല്ലേ? ആ അറിയാം. നമ്മളിന്ന് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ലിപ്സ്റ്റിക്ക് കാണിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ കളിച്ചാൽ എല്ലാവരും പറയും deva ചീത്ത കുട്ടിയാണ്. പറയട്ടെ. അപ്പം ഞങ്ങളിന്നൊരു ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പം നമ്മൾ ഇന്നൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ച് വരുന്ന സമയത്ത്. അപ്പം deva അതിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. എടുത്തിട്ട് വാ അതിലേ. അപ്പം ഇതാണ് ഞങ്ങൾ ഇന്ന് വാങ്ങിച്ച ലിപ്സ്റ്റിക്ക് അല്ലേ? ലിപ്സ്റ്റിക്കിൻ്റെ ഫ്രണ്ട് കാണിക്കുക, ഇങ്ങനെയല്ലേ കാണിക്കണ്ടേ? ഇതാണ് ഞങ്ങൾ ഇന്ന് വാങ്ങിയ ലിപ്സ്റ്റിക്ക്. കാണിക്കുക, ഇങ്ങുണ്ടാ? ഓ തുറന്നോ? deva തുറക്കുന്നുണ്ടേ. പൊക്കി പിടിച്ചേ. ഇതാണ്, ഇങ്ങനെയാണ് എനിക്ക്, ഇങ്ങനെയല്ലേ ഇതിൻ്റെ മൂടി ഉണ്ടാവും. ഇതാണ് ഞങ്ങളിന്ന് വാങ്ങിയ ലിപ്സ്റ്റിക്ക്. ഇതാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആണ് എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതെൻ്റെ ഒരു ഫ്രണ്ട്, ഞാനിപ്പം കോസ്മെറ്റോളജി കോഴ്സിന് പോകുമ്പോൾ അവിടെയുള്ളൊരു ഫ്രണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടാണ് അവൾ യൂസ് ചെയ്ത സമയത്ത് പറഞ്ഞത് നല്ല ലിപ്സ്റ്റിക്കാണ് നമുക്ക് യൂസ് ചെയ്യാൻ ഒക്കെ പറഞ്ഞതുകൊണ്ട് ഞാനും ഇന്ന് അതേ ഷോപ്പിൽ പോയി അതേ സെയിം പ്രോഡക്റ്റ്, അതിൻ്റെ ഉള്ളിൽ പോയി എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അത് സോഫേൻ്റെ ഉള്ളിൽ പോയാലേ ഒന്ന് വാങ്ങിച്ചു.
ഇടുന്നുള്ളില്
അപ്പം നോക്കാം, ഞാനെന്തായാലും ലിപ്പിലിട്ടിട്ടുണ്ട്, എത്ര നേരം നിൽക്കുമെന്നൊന്നും അറിയില്ല.
നിങ്ങൾക്കുണ്ട്.
എന്തായാലും നോക്കാം. ബാഗിൽ വെക്ക്, ബാഗിൽ വെക്ക്. ആ പുറത്തില്ല. ശരി പറയില്ല. deva എന്താ എന്നെ വിളിക്കുന്നേ? deva എന്താ വിളിക്കുന്നത് അത് പറ. ആ പോപ്കോൺ വാങ്ങാം, പോകുമ്പോൾ വാങ്ങാം. ഉള്ളിൽ പോകുമ്പോൾ വാങ്ങിക്കാം. അല്ല deva, deva എന്താ അമ്മേനെ വിളിക്കുക? ഇതാരാ നിന്റെ?
ഈ ചട്ടി
ആ ഇതാരാ അമ്മ? ഇതാരാ നിന്റെ? സത്യം പറ ശരിക്കും.
മാങ്ങ
എന്നാ പറയണ്ട.
അമ്പി അമ്പി.
അമ്പി. എന്നെ കൊന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ നിന്റെ വായ്ക്കൊക്കെ. deva പനിക്കുന്നുണ്ട്. എൻ്റെ മുടി കുഞ്ഞെവിടെ? വാങ്ങിക്കും വാങ്ങിക്കും. അനങ്ങണ്ട അനങ്ങണ്ട, ജ്യൂസ് വേണ്ട ജ്യൂസ് വേണ്ട. അവിൽ മിൽക്ക് കുടിക്കാം.
ഉണ്ടാക്കുന്നുണ്ടോ?
ഉം.
ദേവ എങ്ങോട്ടേക്കാ? ബാക്കില. പൊളി പൊളി. ഇഷ്ടമായോ ബേബിക്ക്?
ഓ.
ഇതാണ് ഞങ്ങളുടെ സീറ്റ്. ഓക്കെ ഓക്കെ, ഇഷ്ടമായോ?
ടിവി എല്ലാം ഓണാത്തെ. ഇതാണ് ടിവി. അമ്മി.
അങ്ങനെ ഞങ്ങൾ ഫിലിമൊക്കെ കണ്ടു. സൂപ്പർ ഫിലിമാണ്. ദേവക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് പേടിയായി, എന്നാലും സൂപ്പറായിരുന്നു ഫിലിം. അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു.